നമസ്കാരം. ഇന്ന് കുറച്ച് കിച്ചൺ ടിപ്സാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് പായസം സൂക്ഷിക്കാനുള്ള ഒരു വഴിയാണ്. പായസം കൂടുതൽ ബാക്കി വന്നാൽ ചീത്തയാകുന്നതിന് മുൻപ് ഒന്നുകൂടി കാച്ചി കുറുക്കി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ രുചി വ്യത്യാസം ഉണ്ടായിരിക്കുകയില്ല. ഇനി രണ്ടാമതായിട്ട് മധുരം കൂടിപ്പോയാൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. sarkara പായസത്തിൽ മധുരം കൂടിപ്പോയാൽ ഒരു ഗ്ലാസ് പാല് കൂടി ചേർത്താൽ മതി. ഇനി അടുത്തത് sarkara ചേർക്കേണ്ട രീതി എന്നത് നമുക്ക് നോക്കാം. പായസം ഉണ്ടാക്കുമ്പോൾ അരി നന്നായി വെന്തതിനു ശേഷമേ ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാവൂ, അല്ലെങ്കിൽ അരി വേവത്തില്ല. ഇനി അടുത്തത് payasam kurukiyal എന്ത് ചെയ്യണമെന്ന് നോക്കാം. payasam കുറുകിപ്പോയാൽ തേങ്ങാപ്പാലും കൂട്ടി നേർപ്പിക്കാം. തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തത് രുചിക്ക് വേണ്ടി ചുക്കും ജീരകവും ചേർക്കാം. അതായത് sarkara പായസത്തിന് ചുക്കും ജീരകവും പൊടിച്ച് ചേർത്താൽ രുചി കൂടുമെന്നർത്ഥം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.